Praise Lord. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, ഒരു പ്രത്യേക വിഷയം നിങ്ങളുമായി സംസാരിക്കുവാനായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് കൊട്ടാരക്കര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പാസ്റ്റർ ടിനു ജോർജ് എന്ന വ്യക്തി സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്ന അദ്ദേഹത്തിൻ്റെ ചില പരാമർശങ്ങൾ, അതിനോടുള്ള ബന്ധത്തിൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലിരുന്ന് അനേക ആളുകൾ അവരുടെ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തി. ഈ നാല് ദിവസത്തിനുള്ളിൽ പത്ത് മിനിറ്റ് മാത്രമുള്ള എൻ്റെ പ്രതികരണ വീഡിയോ ഏതാണ്ട് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം ആളുകൾ കണ്ടു. അവർ പലരും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി, ചിലരൊക്കെ വിളിച്ച് സംസാരിച്ചു. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ പാസ്റ്റർ ടിനു ജോർജിൻ്റെ ഒരു കട്ട ഫാൻ എന്ന് വേണേൽ പറയാവുന്ന അലക്സ് എന്ന് പരിചയപ്പെടുത്തിയ ഒരാൾ എന്നെ ഫോണിൽ വിളിച്ചു. ഇനി ടിനു ജോർജിനെതിരെ മിണ്ടിയാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന നിലയിൽ ഒരു ഭീഷണിയുമായിട്ടാണ് നമ്മുടെ അലക്സ് അച്ചായൻ വിളിച്ചത്. അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അതിനു മുൻപ് എനിക്ക് മനസ്സിലാകാത്ത ഒന്ന് രണ്ട് കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായി വൈറലായ ടിനു ജോർജിൻ്റെ ചില അബദ്ധ പരാമർശങ്ങൾ, വിവരക്കേടുകൾ എന്ന് വേണമെങ്കിൽ പറയാം, ആ നിലയിൽ പ്രചരിച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലാവുകയും അനേക ആളുകൾ അതിനെക്കുറിച്ച് പ്രതികരിക്കുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ട ചില മാധ്യമങ്ങൾ അല്ലെങ്കിൽ ചില വ്യക്തികൾ പ്രതികരിച്ച വ്യൂസൊക്കെ ഞാനൊന്ന് പരിശോധിച്ചു. നമ്മുടെ I to I Sunil എന്ന് പറയുന്ന അവരുടെ ചാനലിൽ പ്രതികരിച്ച വീഡിയോ രണ്ട് ലക്ഷത്തി മൂവായിരം പേര് കണ്ടു കഴിഞ്ഞു. അതോടൊപ്പം മറുനാടൻ മലയാളി എന്ന ചാനലിൽ വന്ന ടിനു ജോർജിനെതിരെയുള്ള വാർത്ത മൂന്ന് ലക്ഷത്തി ആയിരത്തോളം പേര് കണ്ടു കഴിഞ്ഞു. അതുപോലെ തന്നെ ചെകുത്താൻ എന്ന് പറയുന്ന ചെകുത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ചെറുപ്പക്കാരൻ്റെ പ്രതികരണ വീഡിയോ ഏകദേശം തൊണ്ണൂറ്റി എട്ടായിരം അഥവാ ഒരു ലക്ഷത്തിനടുത്ത് ആളുകൾ കണ്ടു കഴിഞ്ഞു. J B I T V എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഏതാണ്ട് നാൽപ്പത്തിരണ്ടായിരം പേര് കണ്ടു കഴിഞ്ഞു. ജോൾ സ്റ്റോക്ക് എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ പ്രതികരണം, ആ പ്രതികരണ വീഡിയോയും അൻപത്തി ഒൻപതിനായിരത്തോളം വ്യൂവേഴ്സ് ഇപ്പോൾ കണ്ടു കഴിഞ്ഞു. ഹല്ലേലൂയ സാംകുട്ടി എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ്റെ ചാനലിലുള്ള വീഡിയോ ഇരുപത്തി ഒന്നായിരം പേര് കണ്ടിട്ടുണ്ട്. ബെന്നി കോട്ടപ്പുറം ടിനു ജോർജ് എന്ന വ്യക്തിയുടെ ഈ വിഷയം സംബന്ധിച്ച് ഇപ്പോൾ രണ്ട് എപ്പിസോഡ് തന്നെ ചെയ്തു കഴിഞ്ഞു.
അതുപോലെ തന്നെ പാസ്റ്റർ പ്രിൻസ് നിലമ്പൂർ തൻ്റെ ഫേസ്ബുക്കിലിട്ട വീഡിയോ ഒരു ലക്ഷത്തി മൂവായിരത്തോളം അധികം കണ്ടു കഴിഞ്ഞു. മുട്ടം ബെന്നി എന്ന സഹോദരൻ്റെ വീഡിയോ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലിട്ടത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തോളം പേര് കണ്ടു കഴിഞ്ഞു. ഇത് പ്രധാന അറിയപ്പെട്ട ആളുകളുടെയൊക്കെ പ്രതികരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. നിരവധി ആളുകൾ, പ്രമുഖരല്ലാത്തവരും സാധാരണക്കാരും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന സാധാരണപ്പെട്ട ആളുകളും ഒക്കെ ഈ വീഡിയോയ്ക്ക് പ്രതികരണം രേഖപ്പെടുത്തുകയും യൂട്യൂബ് ചാനലിൽ പലരും പ്രതികരണം രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ കേവലം പത്ത് മിനിറ്റത്തെ പ്രതികരണം രേഖപ്പെടുത്തിയ എനിക്ക് മാത്രം എന്തുകൊണ്ട് ഈ ഭീഷണിയുടെ നറുക്ക് വീണു എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. മാത്രമല്ല, ഞാൻ പ്രതികരിക്കുന്ന വീഡിയോയിലൊന്നും വ്യക്തിപരമായ ആക്ഷേപങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. പലരുടെയും വീഡിയോ ഞാൻ കണ്ടപ്പോൾ അവർ പ്രതികരിച്ചിരിക്കുന്നത്, ടിനു പറഞ്ഞാൽ ക്യാൻസർ മാറുമെങ്കിൽ, ടിനു പറഞ്ഞാൽ വിസ വരുമെങ്കിൽ, തലയിൽ എന്തുകൊണ്ട് മുടി കിളിർക്കാൻ പറഞ്ഞില്ല, വിഗ് എന്തിനു വെച്ചേക്കുന്നു, ഏഹ് അനേകരുടെ കണ്ണാടി ഊരി മാറ്റുന്ന ടിനു ബൈബിൾ വായിക്കുന്നെങ്കിൽ വായിക്കണമെങ്കിൽ കണ്ണാടി എന്തിനു വെക്കുന്നു, ഇങ്ങനെയൊക്കെ പലരും പ്രതികരിച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ അത്തരം വ്യക്തിപരമായ ഒരു പരാമർശങ്ങളും ഞാൻ നടത്തിയിട്ടില്ല. കാരണം നാളിതുവരെയും നമ്മൾ ആരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുവാൻ തുനിഞ്ഞിട്ടില്ല. അത് നമ്മുടെ ജോലിയല്ല, അതൊക്കെ നോക്കേണ്ടത് ദൈവമാണ്. വചനപരമായ വിഷയങ്ങളിലെ തെറ്റായ ഉപദേശങ്ങളും തെറ്റായ പരാമർശങ്ങളെയും കുറിച്ച് മാത്രമാണ് നമ്മൾ പ്രതികരിക്കാറുള്ളത്. എന്നാൽ വ്യക്തിപരമായ ആക്ഷേപങ്ങളൊന്നും തന്നെ ഇല്ലാതിരുന്നിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് നറുക്ക് വീണത് എന്ന് എനിക്ക് അറിയില്ല. അത് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ ചില ഭക്തന്മാർ, ഇപ്പോൾ വെളുപ്പിക്കാൻ ഇറങ്ങിയ ഒത്തിരി ആളുകളുണ്ട്. ഇപ്പോൾ വെളുപ്പിക്കാൻ ഇറങ്ങിയ ഭക്തന്മാർ പറയും, നിങ്ങളുടെ യൂട്യൂബിൽ പബ്ലിസിറ്റി ചെയ്തിരിക്കുന്ന പരസ്യമായ നമ്പർ കണ്ടിട്ട്, നിങ്ങളുടെ വീഡിയോയിലൊക്കെ നമ്പർ ഉണ്ടല്ലോ, ആ നമ്പർ കണ്ടിട്ട് അത് കണ്ടിട്ട് ആരെങ്കിലും വിളിച്ച് നിങ്ങളെ വല്ലതും പറയുന്നെങ്കിൽ അതിന് ടിനു പാസ്റ്ററാണ് ഉത്തരവാദി എന്നൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് വെളുപ്പിക്കാൻ നിൽക്കുന്നവരോടൊരു കാര്യം മുൻകൂട്ടി പറയാം. മക്കളെ, അവിടെ ചെറിയൊരു അബദ്ധം പറ്റി. യൂട്യൂബിൽ ഞാൻ പബ്ലിഷ് ചെയ്തിരിക്കുന്ന നമ്പർ എൻ്റെ ഒഫീഷ്യൽ നമ്പറാണ്. ലോകത്ത് നാനാഭാഗങ്ങളിലുള്ള ആളുകളും എന്നെ മീറ്റിങ്ങിന് വിളിക്കുന്ന, എന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ചു വിളിക്കുന്ന എല്ലാവരുടെയും കയ്യിലുള്ള നമ്പറാണ് ഞാൻ യൂട്യൂബിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഒരു ചെറിയ അബദ്ധം പറ്റിയത്, അലക്സ് അച്ചായൻ എന്നെ വിളിച്ചത് എൻ്റെ പേഴ്സണൽ നമ്പറിലാണ്. അലക്സ് അച്ചായൻ എന്നെ വിളിച്ചത് പേഴ്സണൽ നമ്പറിലായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ നമ്പറിൽ നിന്ന് ഞാൻ പലതവണ പാസ്റ്റർ ടിനു ജോർജിനെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ പേഴ്സണൽ നമ്പറാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അറിയില്ല എന്നൊന്നും പറഞ്ഞ് വെളുപ്പിക്കാൻ നിൽക്കണ്ട. പിന്നെ അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. നമുക്ക് ആദ്യം പീച്ചണി ഒന്ന് കേൾക്കാം. കേട്ടതിന് ശേഷം പോകരുത്, കുറച്ച് കാര്യങ്ങൾ കേട്ടതിന് ശേഷം പറയാനുണ്ട്. നമുക്ക് ആദ്യം അത് കേൾക്കാം.
ഈ ആവശ്യമില്ലാത്ത പോസ്റ്റുകൾ, നിങ്ങൾ ഒരു പാസ്റ്റർ അല്ലേ പാസ്റ്ററെ, നിങ്ങളും ആവശ്യമില്ലാത്ത ഒരു പാസ് പിന്നെ ഒരു ഒരു പോസ്റ്റുകളൊന്നും ഇട ഇടണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ, എന്താ ആവശ്യമില്ലാത്ത പോസ്റ്റ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല.
ആവശ്യമില്ലാത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയെ പിന്നെ ഇതിപ്പം നമ്മളിപ്പോ അത് നീതീകരിക്കാൻ, നിങ്ങളും ഒരു പാസ്റ്ററാണ്, ഞാനും ഒരു വിശ്വാസിയാണ്.
അല്ല, എന്താ സബ്ജക്ട് പറയൂ.
നമ്മളിപ്പോ അതൊരു ഏ
സബ്ജക്ട് എന്താ നിങ്ങൾ പറയുന്ന സബ്ജക്ട് എന്താണെന്ന് പറയൂ.
പാസ്റ്ററെ, ഇപ്പൊ എന്തെങ്കിലും ഒരു ഒരു ഇപ്പം നിങ്ങൾക്കൊരു വീഴ്ച വരുവാണെങ്കിൽ ഞാൻ ഈ പോസ്റ്റ് ഇട്ട് കളിയാക്കും. അതിന് ഇന്ത്യയിലെ നിയമവും ന്യായാധിപതിയൊക്കെ ഉണ്ടല്ലോ. നമ്മളായിട്ട് അത് ചെയ്യണോ എന്നേ ഞാൻ അങ്ങയോട് ചോദിക്കുന്നുള്ളൂ.
അതിന് ആരുടെ വീഴ്ച ആര് പറഞ്ഞു?
ഏ
ആരുടെ വീഴ്ച ആര് പറഞ്ഞു?
നിങ്ങൾ യൂട്യൂബില് വെച്ച് ഇതൊക്കെ പറയുന്നു.
അത് ആരുടെയും വീഴ്ച ഞാൻ പറയാറില്ലല്ലോ. നിങ്ങൾ കേൾക്കാത്തതോ ശ്രദ്ധിക്കാത്തതോ കൊണ്ടാണ്.
എങ്ങനെ?
ഒരു മനുഷ്യന്റെയും വീഴ്ചകളോ അവരുടെ പ- കുറവുകളോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഞാൻ പറയാറില്ലല്ലോ.
ആ
ഞാൻ പറയുന്നത് ദൈവവചന പ്രകാരമുള്ള ഉപദേശ വിഷയങ്ങളെ മാത്രമാണ്.
ആ എന്തുവായിരുന്നു കഴിഞ്ഞാലും പാസ്റ്റർ ഇത് തൽക്കാലം ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്യുക.
ആ, അത് ഞാനല്ലേ തീരുമാനിക്കുന്നത്, താങ്കളല്ലല്ലോ.
പാസ്റ്ററെ പാസ്റ്റർ അത്തരത്തിലൊന്നും കയറി സംസാരിക്കരുത്.
എങ്ങനെ സംസാരിച്ചാലും താങ്കളല്ല എൻ്റെ റൈറ്റ് തീരുമാനിക്കുന്നത്.
പാസ്റ്റർ അത്തരത്തിലൊന്നും കയറി സംസാരിക്കരുത്.
എന്നാ ഭീഷണിപ്പെടുത്തുവാണോ?
ഭീഷണിയൊന്നുമല്ല പാസ്റ്റർ, അങ്ങനൊന്നും കയറി സംസാരിച്ച് കളയരുത്.
അങ്ങനെ തന്നെ ഞാൻ സംസാരിക്കുള്ളൂ. എന്താ കുഴപ്പം?
ഏ സംസാരിക്കരുത് പാസ്റ്റർ, അങ്ങനൊന്നും കയറി സംസാരിക്കരുത്.
ഉം. പിന്നെ ആ,
ഏ ഇപ്പം ഞാനിപ്പോ പാസ്റ്ററെ വിളിക്കണമെങ്കിൽ ഞാനൊരു കണാഗുണമുള്ള ഒരാളായിരിക്കുമെന്ന് പാസ്റ്ററിന് തോന്നണ്ട.
നിങ്ങൾ ആരോ ആയിക്കോട്ടെ, അതിപ്പോ എനിക്കെന്നാ?
ആ അത് പാസ്റ്ററിന്റെ ബുദ്ധിമോശം അത് പറയുന്നത്.
നിങ്ങൾ ആരോ ആയിക്കോട്ടെ, നിങ്ങൾ എന്നാ ഭീഷണിപ്പെടുത്താൻ വിളിച്ചാണോ?
ഏ
ഇത്തരം വിവരക്കേടുകൾ പബ്ലിക്കിൽ പൊതുജനം കേൾക്കെ ഇത്തരം വിവരക്കേടുകൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും പ്രതികരിച്ചിരിക്കും.
പാസ്റ്ററെ ദയവ് ചെയ്ത് ഞാൻ പാസ്റ്ററിനോട് പറയാ, ഈ കാര്യം ഇവിടെ വെച്ച് പാസ്റ്റർ സ്റ്റോപ്പ് ചെയ്തോ.
നിങ്ങളടുത്ത് ഞാൻ മലയാളത്തിലാണ് പറഞ്ഞത്. ഇമ്മാതിരി വിവരക്കേടുകൾ പൊതുജനം കേൾക്കെ പറയാതെ അവരവരുടെ ചർച്ചിൽ പറയാൻ അയാളെ വിളിച്ച് ബുദ്ധി ഉപദേശിക്കുക.
ആ ആ
മനസ്സിലായോ?
ആ
അയാൾ അയാളുടെ ചർച്ചിൽ എന്ത് വേണമെങ്കിലും പഠിപ്പിക്കാനുള്ള റൈറ്റ് അയാൾക്കുണ്ട്. അത് ചോദ്യം ചെയ്യാൻ പുറത്തുള്ള ഒരാളും ഇടപെടേണ്ട കാര്യമില്ല.
ആ
അത് റൈറ്റ്.
ഉം
പക്ഷേ അയാളോട് പറയണം, ഈ ലൈവ് മീഡിയ വെച്ചിട്ട് പൊതുജനത്തിൽ ലോകം മുഴുവൻ കേൾക്കെ നാട്ടുകാർ കേൾക്കെ ഇമ്മാതിരി വിവരക്കേടുകൾ വീഡിയോയുടെ മുമ്പിൽ വന്ന് പറയുമ്പോൾ അത് ലോകം മുഴുവനുള്ള ആളുകൾ കേട്ടിട്ട് ഒരു ഒരു സമൂഹത്തെ ഒന്നടങ്കം എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ അലക്കുന്ന കാണുമ്പോൾ ഞാൻ മാത്രമല്ല, എന്നെ പോലെ നൂറുകണക്കിന് ആളുകൾ പ്രതികരിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഒരാൾ മാത്രമാണ് ഞാൻ.
ഉം
മനസ്സിലായോ? ഞാൻ അവരുടെ ചർച്ചയിൽ എന്തായാലും ഇല്ലല്ലോ, ഉണ്ടോ?
ആ
ഇല്ല. ഞാനുണ്ടോ?
ആരോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടു.
ആ, അപ്പൊ അതിന് അതിന് അവരാണ് നിയന്ത്രണം കൊണ്ടുവരേണ്ടത്.
ആ
അവർ പറയണം, എൻ്റെ ചർച്ചിൽ ഞാൻ വ്യക്തിപരമായി പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു നിമിഷം ആ ക്യാമറമാനോട് അല്ല അത് മീഡിയ ഒന്ന് കട്ട് ചെയ്ത ഒരു മിനിറ്റ് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഈ വിഷയം ഉണ്ടാവുമോ? അപ്പൊ ഈ പരിജ്ഞാനക്കേടും വിവരക്കേടും കാണിക്കുന്നവരോട് വിളിച്ചിട്ട് നിങ്ങൾ ഇത്തരം ഒരു കാര്യം ശ്രദ്ധിക്കണമെന്നൊന്ന് പറഞ്ഞാൽ ഇമാതിരി വിഷയങ്ങൾ ഉണ്ടാവുമോ?
ആ
പകരം പ്രതികരിക്കുന്നവരെ വിളിച്ചിട്ട് നിങ്ങൾ ഭീഷണിപ്പെടുത്തിയിട്ട് നിങ്ങളിത് നിർത്തിയില്ലെങ്കിൽ അമ്മാതിരി പണിയൊക്കെ നിങ്ങൾ കൈവച്ചാൽ മതി.
പാസ്റ്ററെ പാസ്റ്റർ പാസ്റ്റർ ഒരു കാര്യം ചെയ്യുക, പാസ്റ്റർ പാസ്റ്റർ ഒരു കാര്യം ചെയ്യുക.
ആ
പാസ്റ്റർ ഈ പണി കിണിയെന്നൊന്നും എന്നോട് പറയണ്ട.
ഏ
പാസ്റ്റർ ഒരു കാര്യം ചെയ്യ്. ഈ ഒരു കാര്യം ഞാൻ പാസ്റ്ററിനോട് പറയുന്നു. എന്റെ പേര് അലക്സ് എന്നാണ്. ഞാൻ പാസ്റ്ററിനോട് പറയുന്നു, പാസ്റ്റർ പാസ്റ്റർ ഇത് ഇത് കണ്ടിന്യൂ ചെയ്യരുത്.
നിങ്ങൾ ആരും ആയിക്കോട്ടെ, നിങ്ങൾ ദൈവമൊന്നും അല്ലല്ലോ. നിങ്ങളെന്തിനാ കൂടെ കൂടെ അത് പറയാ?
ഞാൻ വ്യക്തമായിട്ടാണ് ഞാൻ പാസ്റ്ററിനോട് പറയുന്നത്.
അത് നിങ്ങളല്ല തീരുമാനിക്കുന്നത്,
പാസ്റ്റർ ഇത്തരത്തിലുള്ള പരിപാടി പുള്ളിയെ കുറിച്ച് കണ്ടിന്യൂ ചെയ്യരുത്.
അത് നിങ്ങളാണല്ലോ തീരുമാനിക്കുന്നത്.
പാസ്റ്റർ ഇത് അവസാനിക്കുക,
പുള്ളി പുള്ളി ഇത്തരം പരിപാടികൾ കണ്ടിന്യൂ ചെയ്താൽ പ്രതികരണം തീർച്ചയായിട്ടും ഉണ്ടാവും.
പാസ്റ്റർ ഇത് അവസാനിപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. പാസ്റ്റർ ചെയ്യരുത്. പാസ്റ്റർ ദയവ് ചെയ്ത് ഇപ്പൊ ഞാൻ പാസ്റ്റർ
നിങ്ങളുടെ സുഹൃത്തെ സുഹൃത്തെ നിങ്ങളുടെ വാക്ക് നിങ്ങളുടെ വാക്കുകൾ വളരെ നൈസായിട്ടൊരു ഭീഷണിപ്പെടുത്താൻ നിങ്ങൾ വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ ഞാൻ അരിയാഹാരം കഴിക്കുന്ന മനുഷ്യനാ.
ആ ആ
അതുകൊണ്ട് എനിക്കത് മനസ്സിലാവും. നിങ്ങള് നിങ്ങൾ പച്ച നിക്കേ പച്ചയ്ക്ക് തല്ലും കൊല്ലും എന്ന് പറയുന്ന ഒരു സമൂഹത്തിൽ നിന്ന് ഇറങ്ങി എൻ്റെ അടുത്ത് നിങ്ങൾ വെറുതെ ഈ ഭീഷണിപ്പെടുന്ന ഉമ്മാക്കി പരിപാടി അത് നിങ്ങളുടെ കയ്യിൽ വെച്ചിരുന്നാൽ മതി.
പാസ്റ്റർ ആ ഞാൻ ഉമ്മാക്കിയൊന്നുമല്ല, ഞാൻ പാസ്റ്ററിനോട് കാര്യമായിട്ടാണ് പറയുന്നത്.
മനസ്സിലായോ? ഏഹ് ഞാൻ പത്തിരുപത്തിരണ്ട് ഞാൻ പത്തിരു പത്തിരുപത്തിരണ്ട് വയസ്സ് വരെ നിങ്ങൾ നിങ്ങൾ ഈ പറയുന്ന പരിപാടി ചെയ്യുന്ന സമൂഹത്തിന്റെ നടുക്ക് വളർന്ന മനുഷ്യനാണ്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ അടുത്ത് ഈ ഈ ഓലപ്പാമ്പ് കാണിച്ചിട്ട് എന്നെ വരട്ടുന്ന പരിപാടി ഉണ്ടല്ലോ, ആ അതൊക്കെ അങ്ങ് കൈ വെച്ചിരുന്നാൽ മതി അലക്സ് അച്ചായൻ, കേട്ടോ.
ആ പാസ്റ്ററെ പാസ്റ്ററെ ഞാൻ ഈ ഓലപ്പാമ്പൊന്നുമല്ല. പാസ്റ്റർ ഒരു കാര്യം ചെയ്യ്. പാസ്റ്റർ പാസ്റ്റർ പിന്നെ
അലക്സ് അച്ചായൻ അതങ്ങ് കൈ വെച്ചിരുന്നാൽ മതി.
പാസ്റ്റർ ഒരു കാര്യം ചെയ്താട്ടെ. ഞാൻ പാസ്റ്ററിനോട് വേറെ ഒന്നും പറയുന്നില്ല. പാസ്റ്ററിനോട് ഞാനൊരു ഒരു ഒരു വിശ്വാസിയായ ഒരു മനുഷ്യനാണ്.
അത് നിങ്ങളുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലായി.
ഞാൻ വിശ്വാസിയാവണമെങ്കിൽ എന്റെ മുൻകാല ചരിത്രം പാസ്റ്ററിന് അറിയാമല്ലോ.
എൻ്റെ മുൻകാല ചരിത്രം അല്പം മോശമായിരുന്നു.
അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഞാൻ പാസ്റ്ററിനോട് പറയുന്നത്, തൽക്കാലം ഈ ഒരു പരിപാടി പാസ്റ്റർ ടിനു പാസ്റ്ററെ ഒന്ന് വിട്ട് കളിക്കണം.
നിങ്ങൾ ടിനു പാസ്റ്ററിന്റെ ഗുണ്ടയാണോ?
അത്രേ ഏ അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ആ നിങ്ങൾ ടിനു പാസ്റ്ററിന്റെ ഗുണ്ടയാണോ?
ഏ അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ആ നിങ്ങൾ ടിനു പാസ്റ്ററിന്റെ ഗുണ്ടയാണോ?
ഞാൻ പറഞ്ഞ പാസ്റ്ററിന് മനസ്സിലാവുന്നു.
എന്നാ നിങ്ങൾ കേട്ടോ, ഇപ്പം നമ്മൾ സംസാരിച്ച ഈ ഭീഷണി കോളും ഞാനിപ്പം ഇന്ന് വൈകിട്ട് ഞാൻ പുറത്തു വിടും, ഈ നമ്പർ ഉൾപ്പെടെ.
തൽക്കാലം എന്തോ ആ പാസ്റ്റർ ഈ ഒരു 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 കാര്യം പാസ്റ്റർ ഒന്ന് സ്റ്റോപ്പ് ചെയ്താൽ.
ആ ഇപ്പം നമ്മൾ സംസാരിച്ച ഈ കോളും ഈ റെക്കോർഡും ഈ നമ്പറും ഉൾപ്പെടെ പുറത്തു വിട്ടിട്ട് ടിനുവിൻ്റെ ഗുണ്ടയുടെ ഈ ഒരു ആവശ്യം ഞാൻ അംഗീകരിക്കണോ വേണ്ടതെന്ന് പൊതുജനത്തിന് മുമ്പിൽ ഞാൻ ഇന്ന് വൈകിട്ട് ഇത് വെക്കാം.
ആ ഉം ആ നിങ്ങൾ എന്തെന്നോ ചെയ്തോ, ഞാൻ അതല്ല പറഞ്ഞ് ഈ ഒരു കാര്യം പാസ്റ്റർ റിപ്പീറ്റ് ചെയ്യാൻ നിൽക്കരുത്.
പൊതുജനം പറയട്ടെ. ആ ആ ആ പുള്ളി റിപ്പീറ്റ് ചെയ്താൽ ഞാനും റിപ്പീറ്റ് ചെയ്യും.
അത്ര എനിക്ക് പാസ്റ്ററിനോട് എനിക്ക് പറയാനുള്ളൂ.
പുള്ളി റിപ്പീറ്റ് ചെയ്താൽ ഞാനും റിപ്പീറ്റ് ചെയ്യും.
ഞാൻ അത്ര എനിക്ക് എന്റെ പാസ്റ്ററിനോട് പറയാനുള്ളൂ. പാസ്റ്റർ പ്ലീസ് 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 ഈ കാര്യം സ്റ്റോപ്പ് ചെയ്യുക.
അപ്പം നിങ്ങൾ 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 ഒരു മിനിറ്റ്, നിങ്ങൾ നിങ്ങൾ യഥാർത്ഥമായി ഇത്തരം കാര്യങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഈ നിങ്ങൾ നേരെ ടിനു പാസ്റ്ററെ വിളിച്ചിട്ട് പറയണം, ഇമ്മാതിരി കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങൾ പബ്ലിക്കിൽ സോഷ്യൽ മീഡിയയിൽ പൊതുജനം കേൾക്കെ ഇത്തരം കാര്യങ്ങൾ.
ആ ആ ഉം പാസ്റ്റർ പത്ത് പത്ത് മുപ്പത്തഞ്ച് വർഷമായി പുള്ളി പിന്നെ സുവിശേഷ വേലയും കൊണ്ട് ഇറങ്ങിയിട്ട് ഏതോ ഒരു പുള്ളി പറഞ്ഞതിൽ എന്തോ ഒരു ഇത് വന്നു, ആരോ ആരോ അതെടുത്തത് സോഷ്യൽ മീഡിയയിൽ ഇട്ടു, അങ്ങനെയുള്ള ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളല്ലോ.
അതെ, ആ വിഷയത്തിൽ മാത്രമാണല്ലോ എല്ലാവരും പ്രതികരിച്ചിരിക്കുന്നത്.
അപ്പം പാസ്റ്റർ നിങ്ങളൊക്കെ ഇട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിൽ അങ്ങ് ഫുട്ബോൾ കെട്ടുമെന്ന് പറഞ്ഞാൽ അത് ശരിയായ ഒരു കാര്യമല്ല.
ഇതേ ഈ എല്ലാവരും പ്രതികരിച്ചിരിക്കുന്ന
അങ്ങനെ ഫുട്ബോൾ കെട്ടുവാണെങ്കിൽ ആ കോർട്ടില് ഞാനും ഇറങ്ങും.
നിങ്ങൾ നിങ്ങൾ ഈ ഇറങ്ങും ഇറങ്ങും നിങ്ങൾ അമ്മാതിരി വർത്താനം എൻ്റെ അടുത്ത് പറയണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ആ
മാന്യമായിട്ടാണെങ്കിൽ സംസാരിക്കും, അല്ല നിങ്ങൾ ഈ ഭീഷണി പരിപാടി നിങ്ങൾ ഈ ഭീഷണി പരിപാടി വെച്ചിട്ട് നിങ്ങൾ ഇറങ്ങുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇറങ്ങുക, നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ സ്വയം വിചാരിച്ചിരിക്കണേ.
ഞാൻ മാന്യമായിട്ടല്ലേ, ഞാൻ നിങ്ങളുടെ കൂടെ സംസാരിച്ചത് മാന്യമായിട്ടാ പറഞ്ഞത്. ഏ നിങ്ങൾക്ക് നിങ്ങളുടെ തോന്നൽ എന്തുവാ?
നിങ്ങൾ എന്തായാലും എന്താ
നിങ്ങൾ എന്തോ ഒലത്തുവന്നാ നിങ്ങൾ ഈ പറയുന്നത്?
എന്താ എന്ത് എന്ത് നിങ്ങളും ഒലത്തത്തില്ല, നിങ്ങളും ഒലത്തത്തില്ല, നിങ്ങളും ഒലത്തത്തില്ല,
നിങ്ങളൊന്നും ഒലത്തത്തില്ലെന്നേ. നിങ്ങൾ എന്തോന്നോ പറഞ്ഞോ. നിങ്ങൾക്ക് ഏ നിങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ടുണ്ടാവും.
നിങ്ങളും ഒലത്തത്തില്ല.
നിങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ടുണ്ടാവും, നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവും.
ആയിക്കോട്ടെ, എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ആയിക്കോട്ടെ, ആ ബുദ്ധിമുട്ട്.
അത്രേ എനിക്ക് പറയാനുള്ളൂ.
അപ്പൊ ഇപ്പൊ
നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും.
ഇപ്പം മനസ്സിലായില്ലേ ഭീഷണി?
ആ അത്രേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
ഇപ്പം മനസ്സിലായോ ഭീഷണി? ഇപ്പം മനസ്സിലായോ ഭീഷണി എന്താന്ന്?
ഓക്കെ.
അപ്പോൾ ഭീഷണി നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇനിയിപ്പോൾ പെട്ടെന്നൊരു ദിവസം എന്നെ കാണാതായാൽ, കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അനർത്ഥം സംഭവിച്ചു എന്നറിഞ്ഞാൽ നിങ്ങളാദ്യം അലക്സ് അച്ചായനെ വിളിച്ച് അന്വേഷിക്കണം. അലക്സ് അച്ചായന് അതിൻ്റെ ഉത്തരവാദിത്വമുണ്ടോ എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്നെങ്ങാനും വാനിഷായി പോയാലും. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് വരാം. എന്താണ് ഇവിടുത്തെ വിഷയം? ചർച്ച് പണിയുവാൻ കോടികൾ വേണം. കൊട്ടാരക്കരയിൽ എന്തോ വലിയ കോടികളുടെ ചർച്ച് പണിയുന്നു എന്നാണ് കേട്ടത്. അതൊന്നും നമ്മുടെ മാറ്ററല്ല. അവർ ചർച്ച് പണിയോ എന്തെങ്കിലും ചെയ്തോട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ല. എന്തിനു പ്രതികരിക്കണം? ഇഷ്ടംപോലെ ആളുകൾ പണിയുന്നുണ്ട്, അവരും പണിയട്ടെ. ഏതായാലും ഈ ചർച്ച് പണിക്ക് ഏതാണ്ട് മുപ്പതോ നാൽപ്പതോ കോടി എങ്ങാണ്ടാണ് ടോട്ടൽ ബഡ്ജറ്റ് എന്നൊക്കെ കേൾക്കുന്നു. അതിൻ്റെ ശരി എന്താണെന്ന് അറിയാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് പരാമർശിക്കുന്നില്ല. എന്നാൽ ഈ അടുത്ത സമയത്ത് മറ്റൊരു വീഡിയോ കണ്ടു. പി ജി വർഗീസ് എന്ന് പറയുന്ന നമ്മുടെ പഴയ ഉപദേശി ടിനു ജോർജിന് ചർച്ച് പണിയുവാൻ ഇനി എട്ട് കോടി വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഡിസംബർ മാസത്തിലെ എല്ലാവരുടെയും ശമ്പളം, എല്ലാവരുടെയും സാലറി ടിനു ജോർജിൻ്റെ ചർച്ചിന് വേണ്ടി കൊടുക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് വേണ്ടി പണം പിരിക്കുവാൻ പി ജി വർഗീസ് രംഗത്തിറങ്ങിയ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം കണ്ടു. അതിൽ നിന്നാണ് ഇനി എട്ട് കോടി വേണമെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ വീഡിയോ ഒന്ന് കാണാം.
ഇവരുടെ കയ്യില് നമുക്ക് വേണ്ടി ചർച്ച് പണിയുന്ന ഈ മനുഷ്യന് വേണ്ടി നമ്മളെല്ലാവരും നമ്മുടെ ഡിസംബർ മാസത്തെ വരുമാനം മുഴുവൻ, ശമ്പളം മുഴുവൻ അദ്ദേഹത്തെ ഏൽപ്പിക്കാം. ഞാൻ ഒരു ചലഞ്ച് ചെയ്യുകയാണ്. എത്ര കോടിയാ വേണ്ടിയേ?
ഇനി ചർച്ചിന് ഏകദേശം എട്ട് കോടി രൂപയുടെ.
എട്ട് കോടി രൂപ. വലിയ കാര്യമാണ്. നിങ്ങളെല്ലാവരും കൂടെ ഒരു മാസത്തെ പണം അദ്ദേഹത്തെ ഏൽപ്പിക്കാമെങ്കിൽ, എന്റെ ഓൺലൈനിൽ കാണുന്നവർ, നിങ്ങൾ ഒരു മാസത്തെ പണം അദ്ദേഹത്തിന് കൊടുക്കാമെങ്കിൽ നിങ്ങൾക്കത് നഷ്ടമാകത്തില്ല. ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്.
I receive it this uncle. I receive it in the name of Jesus.
അപ്പോൾ പി ജി വർഗീസ് പറയുന്നത് കേട്ടല്ലോ. അതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. പി ജി വർഗീസിനെ കുറിച്ച് ഒരു പരാമർശവും നടത്തുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. അതിൻ്റെ കാരണം വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹം ഈ പണം കിട്ടാൻ വേണ്ടി തൻ്റെ ജുബായിക്ക് എക്സ്ട്രാ പോക്കറ്റ് ഒക്കെ തയ്പ്പിച്ച് വെച്ചുകൊണ്ട് നടക്കുന്ന ആളാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പണപ്പിരിവ് നടത്തുന്നതിൽ അത്ഭുതമില്ല. ഇനി അത് ഞാൻ ചുമ്മാ പറഞ്ഞല്ല, വേണമെങ്കിലൊന്ന് കേട്ടോളൂ.
നിന്റെ രൂപ എന്റെ പോക്കറ്റിലോട്ട് ഇടുന്നത് എനിക്ക് വേണ്ടിയല്ല, അത് നിന്റെ ഭാവിക്ക് വേണ്ടിയാണ്. എനിക്ക് എത്ര പോക്കറ്റുണ്ടെന്നറിയാം? ഇവിടെ ഒരു പോക്കറ്റുണ്ട്, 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 ഇവിടെ രണ്ട് പോക്കറ്റുണ്ട്. രണ്ട് എന്തിനാണെന്നറിയാം? ആർക്കെങ്കിലും രൂപ ഇടണമെങ്കിൽ ഇഷ്ടമുള്ള പോക്കറ്റ് ഇടാം. നിങ്ങൾ ഇട്ട് നോക്ക്, ഞാൻ വാങ്ങിക്കും.
ആ അപ്പോൾ ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെതായ നമ്പറുകൾ. അതുകൊണ്ട് നമുക്കത് അതിൻ്റെ വഴിക്ക് വിടാം. പിന്നെ ഈ വിഷയത്തെ സംബന്ധിച്ച് ഇനിയൊരു വീഡിയോ ചെയ്യണ്ട എന്ന് ഞാൻ വിചാരിച്ചിരുന്നതാണ്. ഒരു പ്രതികരണം നടത്തി അത് അതിൻ്റെ വഴിക്ക് പോയി എന്നേ വിചാരിച്ചിരുന്നുള്ളൂ. പക്ഷെ എന്ത് ചെയ്യാനാണ്, വീണ്ടും പ്രതികരിക്കാനും വീണ്ടും സംസാരിക്കാനുള്ള അവസരങ്ങൾ അവരായിട്ടുണ്ടാക്കുമ്പോൾ നമുക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ എനിക്ക് ഏറ്റവും വലിയ കോമഡിയായി തോന്നിയ ഒരു കാര്യം കൂടെ നിങ്ങളോട് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. കാര്യം, ഇദ്ദേഹം ഇപ്പോൾ ഒരു പുസ്തകം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതായിട്ട് കഴിഞ്ഞ ദിവസം കണ്ടു. അനുഗ്രഹത്തിൻ്റെ താക്കോൽ നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ ഈ പുസ്തകം എഴുതിയത് ടിനു ജോർജാണ്. അതിലെ രണ്ടാമത്തെ പോയിന്റ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച്, സാമ്പത്തിക അഭിവൃദ്ധി എങ്ങനെ ലഭിക്കും. അപ്പോൾ സാമ്പത്തിക അഭിവൃദ്ധി എങ്ങനെ ലഭിക്കും എന്നുള്ളതിൻ്റെ സൂത്രവാക്യം, അത് ഏത് രീതിയിൽ അത് സമ്പാദിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതൊക്കെ വ്യക്തമായി അറിയുന്ന ആളാണ് ടിനു ജോർജ്. അത് പുസ്തകത്തിലെഴുതി മറ്റുള്ളവരും കൂടെ ആ ടെക്നിക്ക്, ആ രഹസ്യം ഒന്ന് മനസ്സിലാക്കി സാമ്പത്തിക അഭിവൃദ്ധി പ്രാപിക്കാൻ വേണ്ടി പുസ്തകം അടിച്ചിറക്കിയിരിക്കുകയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പക്ഷെ എനിക്കിപ്പോഴും പിടികിട്ടാത്തൊരു കാര്യം, ഈ സാമ്പത്തിക അഭിവൃദ്ധി എങ്ങനെ ഉണ്ടാക്കാം എന്ന താക്കോൽ കയ്യിലുള്ള ടിനു ജോർജ് ആ താക്കോൽ ഉപയോഗിച്ച് തുറന്ന് സാമ്പത്തികം എടുത്ത് ചർച്ച പണിഞ്ഞാൽ പോരെ? പുള്ളി അത് ഉപയോഗിച്ച് തുറക്കൂല. പകരം ഈ പുസ്തകം കാശിന് വിൽക്കണം. കാശ് കൊടുത്ത് സാധാരണക്കാരായ വിഡ്ഢികൾ അത് വാങ്ങണം. അവർ വാങ്ങി അവർ ആ താക്കോൽ ഉപയോഗിച്ച് സാമ്പത്തിക അഭിവൃദ്ധി കണ്ടെത്തി ഈ പുസ്തകം എഴുതിയ ആൾക്ക് കൊടുക്കണം. അപ്പോൾ യഥാർത്ഥത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി എങ്ങനെ പ്രാപിക്കാമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം പണ്ട് ഞാനിങ്ങനെ യൂട്യൂബിലൊരു ഒരു കോമഡി സംഭാഷണം കേട്ടു. എല്ലാ ദോഷങ്ങളും മാറ്റി സാമ്പത്തിക ഞെരുക്കങ്ങളെല്ലാം മാറ്റുന്ന ഒരു ഏലസ് വിൽക്കുന്ന ഒരാളെ വേറൊരാൾ ഫോൺ ചെയ്തു. ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, സാർ ഈ ഏലസിൻ്റെ വില എത്രയാണെന്ന് ചോദിച്ചു. അന്നേരം അദ്ദേഹം പറഞ്ഞു, അത് അയ്യായിരം രൂപയാണെന്ന് പറഞ്ഞു. ഈ ഏലസ് വെച്ചാൽ എല്ലാ സാമ്പത്തിക ഇതും മാറുന്നു. അതെ അതെ, ധന ആകർഷണ ഭൈരവ യന്ത്രം അങ്ങനെ എന്തോ ഒരു പേരാണ്. അപ്പോൾ അത് ധനം നിങ്ങളുടെ അടുക്കലോട്ട് വന്നുകൊണ്ടേയിരിക്കും ഇത് വെച്ചാലെന്ന് പറഞ്ഞു. അപ്പം ഈ ഫോൺ വിളിച്ച ആൾ ചോദിച്ചു, സാറേ അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ വില എത്ര? അയ്യായിരം അല്ലേ? അതെ. അങ്ങനെയാണെങ്കിൽ ഇത്രയും ഏലസ് നിങ്ങളുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്, അപ്പം നിങ്ങളുടെ കയ്യിൽ ധനം വന്നുകൊണ്ടേ ഇരിക്കുമല്ലോ, അങ്ങനെയാണെങ്കിൽ എന്തിനാ ഇത് അയ്യായിരത്തിന് കൊടുക്കുന്ന, ഫ്രീ ആയിട്ട് കൊടുത്തൂടെ എന്ന് ചോദിച്ചു. അപ്പം അപ്പുറത്ത് നിന്ന ആൾക്ക് ദേഷ്യം വന്നു. അപ്പോൾ ഈ സംസാരിച്ച ആൾ പറഞ്ഞു, ഇപ്പം മനസ്സിലായി, മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്ന ധനം ആകർഷിച്ച് നിങ്ങളുടെ പോക്കറ്റിലേക്ക് എത്തിക്കുന്ന യന്ത്രമാണ് ഇത് എന്നുള്ളത് മനസ്സിലായി എന്ന് പറഞ്ഞു. എന്നതുപോലെ സാമ്പത്തിക അഭിവൃദ്ധി എങ്ങനെ ലഭിക്കും? ഇതുപോലൊരു പുസ്തകം എഴുതുക, മണ്ടന്മാരായ ആളുകൾക്ക് വിൽക്കുക, എന്നിട്ട് ആ പൈസ തിരിച്ച് മേടിച്ചെടുക്കുക, പുസ്തകത്തിൻ്റെ പൈസയും കിട്ടും. അവർക്ക് ലഭിക്കുന്ന സാമ്പത്തിക അഭിവൃദ്ധി സ്വന്തം പുസ്തകം വായിച്ചതുകൊണ്ടാണെന്ന് വരുത്തിക്കൊണ്ട് അതിലേക്ക് തിരിച്ചിടിയിപ്പിക്കാൻ കഴിയുന്ന ഒരു താക്കോലാണ് കയ്യിലുള്ളത് എന്ന് മനസ്സിലായി. ഇത് മനസ്സിലാക്കാത്ത മണ്ടന്മാർ ഈ താക്കോല് വാങ്ങട്ടെ, അവർ പൂട്ട് തുറക്കട്ടെ, തുറന്ന് സാമ്പത്തിക അഭിവൃദ്ധി പ്രാപിക്കട്ടെ, പ്രാപിച്ചിട്ട് പുസ്തകം എഴുതിയ ആൾക്ക് കൊണ്ട് കൊടുക്കട്ടെ. ഇതൊക്കെ ഇങ്ങനെ റൊട്ടേറ്റായിട്ട് ഇവിടെ നടന്നുകൊണ്ടേയിരിക്കും. തലയ്ക്കകത്ത് ബോധമില്ലാത്ത, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, തലച്ചോറില്ലാത്ത വിഡ്ഢികൾ ഇങ്ങനെ പറ്റിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. പറ്റിക്കപ്പെടാൻ ആളുകളോട് ഉള്ളിടത്തോളം കാലം പറ്റിക്കുന്നവന്മാർ കൂടിക്കൊണ്ടേയിരിക്കും എന്നുള്ളത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം പറഞ്ഞു തന്നെ അവസാനിപ്പിക്കുക. അപ്പോൾ തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയട്ടെ. ഈ എല്ലാ ആളുകളും ഈ നമ്മൾ ഈ പ്രതികരണം രേഖപ്പെടുത്തുമ്പോൾ നമ്മളെ വിളിക്കാറുണ്ട്. പ്രതികരണം എന്തിനാ ഇങ്ങനെ ഇടുന്നത്? വിശ്വാസികളല്ലാത്ത ഞങ്ങളുടെ കൂട്ടുകാർ കണ്ടു, വീട്ടുകാർ കണ്ടു, ഓഫീസിലുള്ളവർ കണ്ടു, അവർ കണ്ടു, ഇവർ കണ്ടിട്ട് ഇത് ഇത് അവരിങ്ങനെ ചോദിക്കുന്നു. ഈ മണ്ടന്മാരോട് ഞാൻ ചോദിക്കട്ടെ, ഈ പ്രതികരണം ഇടുന്നതിന് മുമ്പ് ഇവരെ പോലുള്ള ആളുകൾ ഇടുന്ന ഈ വിവരക്കേടിൻ്റെ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരും വീട്ടുകാരും നാട്ടുകാരും ഓഫീസിലുള്ളവരൊന്നും കാണുന്നില്ലേ? ഇത്രയും വൈറലായി സാമുദായിക ഗ്രൂപ്പുകളെ കൊണ്ടിട്ട് അലക്കി എല്ലാവരും പെന്തിക്കോസ് പെന്തിക്കോസുമാർ കള്ളന്മാരെന്ന് ആക്ഷേപിച്ച്, പെന്തക്കോസുകാരെല്ലാം ഇങ്ങനെയാണ് കള്ളന്മാരാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ച് ദോഷം, ഇതൊന്നും നിങ്ങൾക്ക് മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. അന്നേരം നിങ്ങൾ ഈ ടിനുവിനെ പോലുള്ള ആളുകളെ വിളിച്ചിട്ട് എന്തിനാ നിങ്ങളിതൊക്കെ പബ്ലിക്കായി ഇത്തരം വിവരക്കേട് ലൈവിലോ അല്ലെങ്കിൽ വീഡിയോയിലോ മുമ്പിൽ പറയുന്നത് എന്തിനാ? ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങളുടെ വിശ്വാസികളല്ലാത്തവർ ഞങ്ങൾ പുച്ഛിക്കുകയാണെന്ന് അവരോട് ചോദിക്കൂല. ഇത് തെറ്റാണെന്ന് പ്രതികരണം രേഖപ്പെടുത്തുന്ന നമ്മളെ വിളിക്കുള്ളൂ. ഇത് എന്തൊക്കെ മണ്ടന്മാരാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഏ നമ്മളോടാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തിനാണ് ഇത് പറയുന്നത്, എന്തിനാണ് ഇങ്ങനെ പ്രതികരിക്കുന്നത്? ഒരു സമൂഹത്തെ ഒന്നടങ്കം ആക്ഷേപിക്കുമ്പോൾ, ട്രോൾ ചെയ്യുമ്പോൾ, കളിയാക്കുമ്പോൾ ഒരു പരിധി വിട്ട് മൗനമായിരിക്കാൻ കഴിയില്ല. അതിൻ്റെ കാരണം ഞാനും ഈ സമൂഹത്തിലൊരംഗമാണ്. ഇസ്ലാമിക പശ്ചാത്തലത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് വർഷത്തോളമായി പന്തക്കോസ് സമൂഹത്തിൽ, പന്തക്കോസ്ത അനുഭവത്തിൽ ഈ കൂട്ടത്തിൽ ഒരു സുവിശേഷകൻ എന്ന ലേബലിലാണ് ഇന്നും ഞാനും ജീവിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഈ വിശ്വാസപരമായ ജീവിതവും ഈ ആത്മീയ കാര്യങ്ങളും നൂറ് ശതമാനം സത്യമാണ് എന്ന ബോധ്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ദൈവവചനത്തിന് വേണ്ടി സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം കള്ളനാണയങ്ങളെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. സത്യസന്ധമായി ജീവൻ കൊടുത്തും ചോര കൊടുത്തും അനേക തിക്താനുഭവങ്ങൾ നേരിട്ടും സുവിശേഷ വേല ചെയ്യുന്ന, സുവിശേഷം വിളിച്ചറിയിക്കുന്ന നിരവധി അഭിഷിക്തന്മാർ, നിരവധി കർത്താവിൻ്റെ വേലക്കാർ ഇന്നും ആത്മാർത്ഥതയോടെ കർത്താവിൻ്റെ വേല ചെയ്യുന്ന ഒരു രാജ്യത്താണ്, ഒരു ലോകത്താണ് ഞാനും നിങ്ങളോട് സംസാരിക്കുന്നത്. അത്തരക്കാരെ റെസ്പെക്റ്റ് ചെയ്യുന്നു, ബഹുമാനിക്കുന്നു. അവരെ ദൈവം ആദരിക്കട്ടെ. ഇത്തരം കള്ളനാണയങ്ങൾക്കെതിരെ മുൻപോട്ടുള്ള കാലങ്ങളും ശബ്ദമുയർത്തും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയിൽ ഓർക്കുക. God bless.